പ്രതിപക്ഷ നേതാവായി അധികാരത്തിൽ വന്ന സമയം മുതൽ അടുത്ത മുഖ്യമന്ത്രി ആയി ആക്ട് ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ. ഈ വി ഡി സതീശൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും മാത്രം സ്ഥാനാർത്ഥിയായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പത്തനംതിട്ടയിൽ നിന്നുള്ള ചെറുപ്പക്കാരനെ അവിടെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരിക്കുന്നത്. ചേലക്കരയിൽ സി അവരുടെ സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. ആ സീറ്റ് പിടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം അവിടെ അലയടിച്ചു എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകുമോ, അതോ രമേശ് ചെന്നിത്തല എന്ന് പറഞ്ഞ മുൻ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയായിട്ട് വരുമോ? ഇനി ഇത് രണ്ടുമല്ല, കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിലെ രാഷ്ട്രീയകാര്യ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന കെ സി വേണുഗോപാൽ നൂലെ കെട്ടിയിറങ്ങുമോ? കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പുകൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലായിട്ടും വരാൻ പോകുന്ന അടുത്ത വർഷം വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് സെമി ഫൈനലായിട്ടുമാണ് രാഷ്ട്രീയ കക്ഷികൾ പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ആ രീതി നോക്കുമ്പോൾ നമ്മൾ വയനാട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ കാര്യം മാറ്റി വച്ചിട്ട് പാലക്കാട്, ചേലക്കര രണ്ട് അസംബ്ലി മണ്ഡലങ്ങളുടെ ആ തെരഞ്ഞെടുപ്പ് രംഗം ഒന്ന് വിശദമായി വിലയിരുത്തിയാൽ ഇത് അങ്ങനൊരു സെമി ഫൈനലായിട്ട് കാണുകയാണെങ്കിൽ അത് ആരാണങ്ങനെ സെമി ഫൈനലായിട്ട് കാണാനോ ക്വാർട്ടർ ഫൈനലായിട്ട് കാണാനോ ഒക്കെ ആഗ്രഹിക്കുന്നത്? കേരളത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രതിപക്ഷ നേതാവായി അധികാരത്തിൽ വന്ന സമയം മുതൽ അടുത്ത മുഖ്യമന്ത്രി ആയി ആക്ട് ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളമാണ് ഇത് ക്വാർട്ടർ ഫൈനലും വരാൻ പോകുന്ന നിയമ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് സെമി ഫൈനലുമൊക്കെയായി കാണുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനൊരു വിലയിരുത്തലോടുകൂടി വീക്ഷിക്കുക, അതിന് ഒരു പ്രധാന കാരണമായിട്ട് അദ്ദേഹം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഈ തെരഞ്ഞെടുപ്പ് ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ട് ഉപതെരഞ്ഞെടുപ്പുകൾ കേരളത്തിൽ നടന്നു. ഒന്ന് തൃപ്പൂണിത്തറയിൽ ശ്രീ പി ടി തോമസിൻ്റെ മരണവും മരണത്തിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പ്, പിന്നൊന്ന് ശ്രീ ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷം പുതുപ്പള്ളിയിൽ നടന്ന തെരഞ്ഞെടുപ്പ്. ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയം അപ്പോൾ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അതിനുശേഷം ഒറ്റക്കെട്ടായി നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിട്ടു.
പഴയതിലും നേരിയതെങ്കിലും ഭൂരിപക്ഷം കൂട്ടി എന്നൊക്കെയാണ് ഈ സതീശനും കൂട്ടരും പറയുന്നതും. ഇതിൻ്റെയൊക്കെ ക്രെഡിറ്റ് സതീശൻ സ്വന്തം നിലയിൽ എടുക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ രണ്ട് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ പി ടി തോമസ് എന്ന് പറയുന്ന ജനകീയനായിട്ടുള്ള ഒരു നേതാവിൻ്റെ അസുഖബാധിതനായിട്ടാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ഒരു വേർപാട്, ആ വേർപാട് ആ മണ്ഡലത്തിലെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു വേർപാടായിരുന്നു. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും അവിടെ വേറൊരു സ്ഥാനാർത്ഥി വരുന്നില്ല. മരിച്ച് പരേതൻ്റെ ഭാര്യ ഉമാ തോമസ് അവരെ സ്ഥാനാർത്ഥിയാക്കുമെന്ന് നേരത്തെ കൂട്ടി തന്നെ ഒരു സംസാരം വന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അവരെ സ്ഥാനാർത്ഥിയാക്കി. സ്ഥാന സ്വാഭാവികമായിട്ടും അപ്പോൾ കോൺഗ്രസ്സുകാരും യു ഡി എഫും എല്ലാം ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുകയും ആ സ്ഥാനാർത്ഥി മേ ഭേദപ്പെട്ട ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. അവിടെ ആരുടെയും വി ഡി സതീശൻ്റെയോ കോൺഗ്രസിൻ്റെയോ യു ഡി എഫിൻ്റെയോ ഒന്നും പ്രത്യേകിച്ചൊരു എഫർട്ടും നമുക്ക് പറയാനൊക്കില്ല. അതൊരു സ്വാഭാവികമായിട്ടുള്ള വിജയമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നത് പുതുപ്പള്ളിയിലാണ്. പുതുപ്പള്ളിയിൽ ശ്രീ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ജനകീയനായിട്ടുള്ള നേതാവ്, അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തോടുള്ള ജനങ്ങളുടെ ആ താല്പര്യവും വികാരവും എന്താണെന്ന് അദ്ദേഹത്തിൻ്റെ ഈ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര തിരുവനന്തപുരത്തു നിന്നും പുതുപ്പള്ളിയിലേക്ക് പോയപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ്. ആ വികാരങ്ങളൊക്കെ കൂടെ അദ്ദേഹത്തിൻ്റെ മകനെ സ്ഥാനാർത്ഥിയാക്കി നിർത്തി കോൺഗ്രസ് എടുക്കുകയായിരുന്നു. അപ്പോൾ അവിടെയും ഒരു പ്രത്യേകിച്ച് ഇവരുടെ ആരുടെയും ഒരു എഫേർട്ടെന്ന് പറയാനില്ല. മൂന്നാമത് വന്നിരിക്കുന്നതാണ് ഈ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ്. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിനകത്ത് യഥാർത്ഥത്തിൽ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന മൂന്ന് പ്രാവശ്യം എം എൽ എ ആയിരുന്ന വ്യക്തി പാർലമെൻറ്റിലേക്ക് മത്സരിച്ച് വിജയിച്ചതിനെ തുടർന്ന് എം എൽ എ സ്ഥാനം രാജിവെച്ചപ്പോൾ അതിനെ തുടർന്ന് ഒഴിവന്ന സീറ്റിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുന്നത്. അവിടെയും നേരത്തെ കൂട്ടി തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അവിടെ വി ഡി സതീശൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ പറയുന്ന അവകാശവാദങ്ങളൊക്കെ പൊളിയുന്ന ലക്ഷണമാണ് കാണുന്നത്. കാരണം പാലക്കാട്ടിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ്സിന് ഈ അവസാനം സീറ്റ് കിട്ടാഞ്ഞതിനെ തുടർന്ന് മറുകണ്ഠം ചാടിപ്പോയ സരിനുണ്ട്, അതേപോലെ മറ്റ് പല സ്ഥാനാർത്ഥികളും അവിടെ പിന്നെ സീറ്റ് മോഹികളായിട്ടുണ്ട്. അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ വി ഡി സതീശൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും മാത്രം സ്ഥാനാർത്ഥിയായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പത്തനംതിട്ടയിൽ നിന്നുള്ള ചെറുപ്പക്കാരനെ അവിടെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിരിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ട് ജില്ല പാലക്കാട്ട് മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിന് വേണ്ടിയിട്ട് പിന്നെ ഷാഫി പറമ്പിൽ അവിടെ കാസർഗോഡ് വടകരയിൽ മത്സരിക്കുമ്പം ഷാഫി പറമ്പിലിൻ്റെ കൂടെ ചേർന്നും പ്രവർത്തിക്കാൻ നിന്നു എന്നുള്ളതൊക്കെ വേണ്ടിയിട്ട് പാലക്കാട്ട് മണ്ഡലത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊരു സ്ഥാനാർത്ഥിയാവാനുള്ളൊരു യോഗ്യത? പാലക്കാട് അവിടെ ആളില്ലാഞ്ഞിട്ടല്ല. ഈ വി ഡി സതീശൻ്റെയും ഷാഫി ഷാഫി പറമ്പിലിൻ്റെയും മാത്രം സ്ഥാനാർത്ഥിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
K P C C president K സുധാകരന് താല്പര്യമില്ല, കെ എം മുരളീധരന് താല്പര്യമില്ല. അങ്ങനെ ഒരുപാട് പേരുടെ താല്പര്യക്കുറവും മേടിച്ചുകൊണ്ടാണ് ഇയാൾ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ ഭരണത്തിൻ്റെ വിലയിരുത്തലാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഈ മൂന്ന് പ്രാവശ്യം ഷാഫി പറമ്പിൽ ജയിച്ച മണ്ഡലത്തിൽ ഇപ്രാവശ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കണം. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ ജയിച്ചെന്ന് കൂട്ടിക്കോ, ജയിച്ചാൽ തന്നെയും വിലയിരുത്തലാകണമെങ്കിൽ അത് ചേലക്കരയിൽ ജയിക്കണം. ചേലക്കരയിൽ സി അവരുടെ സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. ആ സീറ്റ് പിടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം അവിടെ അലയടിച്ചു എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ഇതെല്ലാം ഇപ്പം ഈ ഈ രണ്ട് എന്ത് മുൻകൂട്ടി എറിയുകയാണ് സതീശനും സംഘവും. ഈ ഗവൺമെൻറ്റിൻ്റെ വിലയിരുത്തലാണ്, പിന്നെ ഭരണപരാജയം ഉറപ്പാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത് പക്ഷേ ഇത് കഴിയുന്ന ഉടനെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിയാറ്, അപ്പം പിന്നെ ഇത് ക്വാർട്ടർ ഫൈനൽ, വരാൻ പോകുന്ന സെമി ഫൈനൽ, അത് കഴിയുമ്പം കളി ഫൈനലിലേക്ക് കടക്കുമ്പം ആണ് യഥാർത്ഥ കളിയുടെ വീറും വീര്യവും കേരളം കാണാൻ പോകുന്നത്. കാരണം ആ തെരഞ്ഞെടുപ്പിനകത്ത് എന്തെങ്കിലും കാരണവശാൽ സാധ്യതകൾ അങ്ങനെ പൂർണ്ണമായിട്ടും ഇവർ പറയുന്നതിനും വേണ്ടിയിട്ട് വലിയ സാധ്യതകളൊന്നുമില്ല, എന്നാൽ പോലും ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടാകുകയാണെങ്കിൽ, സ്ഥാനാ ഈ കാര്യങ്ങൾ മാറി മറിഞ്ഞ് വരികയാണെങ്കിൽ, യു ഡി എഫിന് ഭരണം കിട്ടുകയാണെങ്കിൽ കോൺഗ്രസിനകത്ത് ഉണ്ടാകാൻ പോകുന്ന പൊട്ടിത്തെറി നമുക്കിപ്പോഴേ ഒന്ന് മനസ്സിരുത്തി ചിന്തിക്കാവുന്നതാണ്. യഥാർത്ഥത്തിൽ ആ സമയത്ത് കോൺഗ്രസിനകത്ത് ഈ പ്രതിപക്ഷ നേതാവായിട്ട് ഉള്ള വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകുമോ, അതോ രമേശ് ചെന്നിത്തല എന്ന് പറഞ്ഞ മുൻ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയായിട്ട് വരുമോ? ഇനി ഇത് രണ്ടുമല്ല, കോൺഗ്രസിൻ്റെ ദേശീയ തലത്തിലെ രാഷ്ട്രീയകാര്യ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന കെ സി വേണുഗോപാൽ നൂലെ കെട്ടിയിറങ്ങുമോ? ഈ മൂന്ന് സാധ്യതകൾ വിലയിരുത്തി നോക്കുകയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ നിന്നും ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ കോൺഗ്രസിനെ സംഭവിക്കാൻ പോകുന്ന പൊട്ടിത്തെറി നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറമായിരിക്കും. അതിൻ്റെ ഒരു സൂചന ഈ ഈ തെരഞ്ഞെടുപ്പ് മൂലം നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ഇപ്പോൾ ഈ അസ് പാലക്കാട്ട് അസംബ്ലി മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാലിടറിയാൽ സോ മറ്റിടത്തെ കാര്യം നമുക്ക് ചിന്തിക്കേണ്ട കാര്യം, അത് സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. പാലക്കാട്ട് സീറ്റ് കൈവിട്ട് പോയാൽ അവിടെ തുടങ്ങുന്ന പ്രശ്നങ്ങൾ കോൺഗ്രസിനെ ചിലപ്പോൾ പിണറായി സർ എൽ ഡി എഫ് സർക്കാരിനൊരു മൂന്നാം ഊഴം പോലും നൽകിയെന്ന് വരാം. ഇനി അഥവാ ഏതെങ്കിലും രീതിയിൽ അതല്ല കോൺഗ്രസിന് കിട്ടിയാൽ ഒരു കാരണവശാലും ഈ രമേ ഈ വി ഡി സതീശനെ മുഖ്യമന്ത്രിയാക്കാൻ കോൺഗ്രസിനകത്ത് ഒരു വലിയ വിഭാഗം എതിരായിരിക്കും. അതിൻ്റെ മുൻപന്തിയിൽ കാണും രമേശ് ചെന്നിത്തല കാണും, ഈ പിന്നെ പുറകിൽ നിന്ന് കളിക്കാൻ കെ സി വേണുഗോപാൽ കാണും, മുൻപിൽ നിന്ന് തന്നെ കളിക്കാൻ കെ സുധാകരൻ കാണും, എല്ലാവരും കാണും. ഈ കഴിഞ്ഞ അസം പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ അതിൻ്റെ ഒരു സൂചന നമ്മൾ കണ്ടാണ്. ആലപ്പുഴക്കാർക്കറിയാം, ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ മത്സരിക്കാൻ വന്നപ്പോൾ അവിടെ കെ സി വേണുഗോപാലിനെക്കാട്ടിൽ കൂടുതലായിട്ട് അവിടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തി എന്ന് പറയുന്നത് രമേശ് ചെന്നിത്തലയായിരുന്നു. അദ്ദേഹത്തിനെക്കാട്ടിൽ ഒരുപാട് ജൂനിയറായിട്ട് കടന്നു വന്നതാണെങ്കിൽ പോലും ദേശീയ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ കെ സി വേണുഗോപാൽ നിന്നുള്ള സ്ഥാനം അത്ര വലുതാണ്. അപ്പോൾ ആ കെ സി വേണുഗോപാലിനെ താങ്ങി നിന്നെങ്കിൽ മാത്രമേ ഇപ്പോൾ കേരളത്തിലെ ഒരുവിധപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾക്കൊക്കെയും ഭാവിയുള്ളൂ എന്നുള്ള കണക്കൂട്ടലിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കണം രമേശ് ചെന്നിത്തല കെ സി വേണുഗോപാലിൻ്റെ ഏറ്റവും അടുത്ത ആത്മമിത്രമായി മാറിയിരിക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ഒരു തെരഞ്ഞെടുപ്പിനകത്ത് കേരളത്തിൽ ഈ യു ഡി എഫിന് അധികാരം കിട്ടാനുള്ളൊരു സാധ്യത വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും തമ്മിൽ ശരിയായിട്ടുള്ളൊരു ഫൈറ്റ് ഉണ്ടാകും. ഈ ഫൈറ്റിനകത്ത് ഒരു കോംപ്രമൈസ്, അവസാനം ഒരു കോംപ്രമൈസ് സ്ഥാനാർത്ഥിയായിട്ട് കെ സി വേണുഗോപാൽ നൂലെ കെട്ടി ഇറങ്ങാനും മതി. മാത്രമല്ല, വേറൊരു കാര്യം കൂടെ നമ്മളവിടെ ചിന്തിക്കേണ്ടത്, ഈ വി ഡി സതീശൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ധാർഷ്ട്യത്തിൻ്റെ ഒരു മൂർത്തിമത് ഭാവമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഈ സാമുദായിക സംഘടനകൾ രമേശ് ചെന്നിത്തലയായാലും എ കെ ആൻ്റണി ആയാലും ഉമ്മൻചാണ്ടി ആയാലും പിണറായി വിജയനായാൽ പോലും സാമുദായിക സംഘടനാ നേതാക്കന്മാരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിച്ച് മുമ്പോട്ട് പോകുന്നത് അദ്ദേഹം അവർക്കാർക്കും മറ്റ് തലയ്ക്ക് വെളിവില്ലാത്തത് കൊണ്ടൊന്നുമല്ല, രാഷ്ട്രീയത്തിനകത്ത് അതൊക്കെ ഒരു അടവും തന്ത്രവും നയവുമൊക്കെയാണ്. പക്ഷേ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇതിനെല്ലാം അതീതനാണെന്നും ഈ ജാതിമത സംഘടനകളുമായിട്ടൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ലയെന്നൊക്കെയുള്ളൊരു നിലപാടാണ് അദ്ദേഹത്തിനുള്ളത്. അങ്ങനെ വരുമ്പോൾ ഈ എൻ എസ് എസ് എന്നൊക്കെ പറയുന്ന സംഘടനകളുമായിട്ട് വളരെ ആത്മബന്ധം പുലർത്തുകയും അവരുമായിട്ട് നല്ല രീതിയിൽ മുമ്പോട്ട് പോവുകയും ചെയ്യുന്ന രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടി നേരത്തെ താക്കോൽ സ്ഥാനത്തിന് വേണ്ടിയിട്ട് എന്നെ പെരുന്നേന്നൊരു നീക്കം നടന്നതാണ്. അതുപോലൊരു നീക്കം മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയിട്ട് കൂടി രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടായിക്കൂടുന്നില്ല. ആ ഒരു നീക്കവും ഡൽഹിയിൽ നിന്നുള്ള പിന്നെ കെ സി വേണുഗോപാലിൻ്റെ നീക്കവും ഒക്കെ കൂടിയാവുന്ന മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല വരാനാണ് സാധ്യത. അങ്ങനെ കുറേ നാടകങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിന് ഉള്ളൊരു പ്രാധാന്യം. അല്ല, ഒരു ഉപതെരഞ്ഞെടുപ്പ് രണ്ട് സീറ്റിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. അവിടുത്തെ വിജയവും തോൽവിയും ഈ കേരളത്തെ ഇപ്പോഴത്തെ ഭരണത്തിനെ ഒരു രീതിയിലും ബാധിക്കുന്നില്ല. ഇനി അഥവാ ചേലക്കരയും കൂടെ യു ഡി എഫിന് കിട്ടിയാൽ പോലും അതൊരു ഭരണവിരുദ്ധ വികാരമാണ്, ഞങ്ങൾക്ക് ജനങ്ങളോ ഞങ്ങളോടുള്ള വിരോധം കൊണ്ടാണ് എന്ന് കരുതിയിട്ട് പിണറായി വിജയൻ രാജിവെക്കാൻ പോകുന്നില്ല. അങ്ങനെ ഒന്നുമുള്ള ഒരു ഒരു സ്വപ്നവും, ഒരു മലർപ്പൊടിക്കാരൻ്റെ ഒരു സ്വപ്നവും വി ഡി സതീശനോ കോൺഗ്രസോ കൂട്ടരോ വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. അതിനൊക്കെ അപ്പുറത്തായിട്ട് നമുക്ക് കാണാൻ ഉള്ളത് ഈ കോൺഗ്രസിനകത്ത് ഇനി വരാൻ പോകുന്ന ഒരു കാ ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലേക്ക് നടന്നെടുക്കാനുള്ള ആ ഒരു വഴിയിൽ എത്രത്തോളം കോൺഗ്രസ്സിന് മുള്ളുണ്ടാവും കല്ലുണ്ടാവും എന്നൊക്കെയുള്ളതാണ് ഈ രണ്ട് ഉപതെരഞ്ഞെടുപ്പ് വഴി നമുക്ക് കാണാൻ കഴിയുന്നത്.